എത്ര കാലം കൂടിയിട്ടാണ് ഇപ്പോൾ സാറിനെയൊക്കെ കാണുന്നത്?
ആ, ഒരുപാട് നാളായി, ഒരുപാട് നാളായി,
ഒരുപാട് വർഷമായി അല്ലേ? മധു സാറിനെ കണ്ടിട്ടൊക്കെ ഒരുപാട് വർഷമായിട്ടുണ്ടാവും.
കുറേ വർഷമായി കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല.
ഞങ്ങളെയൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതെ. അപ്പോൾ ഞാനിപ്പോൾ director കമലിനെ ചേച്ചി പരിചയപ്പെട്ടില്ലേ?
ഇപ്പോൾ പരിചയപ്പെട്ടു.
ആ, കമലൊക്കെ പറയായിരുന്നു ഞങ്ങളൊക്കെ ഞങ്ങളുടെ കാലഘട്ടം സിനിമയിൽ വന്നതിന് ശേഷം ഞങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ മോഹിച്ചിട്ടുണ്ട്.
അയ്യോ,
ഇങ്ങനെ നബീസുമായിട്ടും പിന്നെ ഓളവും തീരത്തിലും പട്ടാഭിഷേകത്തിലൊക്കെ ഞങ്ങൾ ചേച്ചി കണ്ടിട്ട് പിന്നെ ചേച്ചി ഞങ്ങളൊക്കെ വിട്ടങ്ങ് പോയല്ലോ. അതുകൊണ്ട് കുടുംബവും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ സിനിമ മാറ്റി വെച്ചിട്ട് ചേച്ചി അങ്ങ് പോയി.
പോയെന്ന് പറഞ്ഞാൽ
ഇപ്പം എനിക്ക് തോന്നുന്നത് ഇത്തരമൊരു വേദിയിൽ തന്നെ ഒരുപാട് കാലം എത്തിയിട്ടായിരിക്കും ചേച്ചി വരുന്നത് അല്ലേ?
അത് ഏകദേശം ഒരു 27 വർഷത്തിന് ശേഷം.
നാട്ടിൽ എവിടെയാണ്? ട്രിവാൻഡ്രത്താണോ ചേച്ചി?
ആ, ട്രിവാൻഡ്രം.
മലയാളിയാണ്.
മലയാളിയാണ്,
പലർക്കും അതുപോലും അറിയില്ല അല്ലേ? അല്ല, മലയാള സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ, മറ്റുള്ള ഭാഷകളിലും തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്.
തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്.
മലയാളത്തിൽ ചേച്ചി ഏതാണ്ട് എത്ര സിനിമ ചെയ്ത് കാണും?
ഏതാണ്ടൊരു 6, 6, 7.
7 സിനിമ. ഫസ്റ്റ് പടം ഓളവും തീരവും തന്നെയല്ലേ?
അല്ല, നഗരമേ നന്ദി.
നഗരമേ നന്ദി. ഓക്കെ. ഓളവും തീരവും ആ സിനിമയെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊരു ഓളവും തീരവും എന്ന് പറഞ്ഞ സിനിമയുടെ samagamam ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മേനോൻ സാറിനെയും ബാപ്പുട്ടിയെയും നബീസുവിനെയാണ് ഞങ്ങൾ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്.
എനിക്ക് പടത്തെക്കുറിച്ചൊന്നും വലിയ പിടിയില്ല, അഭിനയത്തെക്കുറിച്ചൊന്നും ശരിയ പിടിയില്ല, ആ അത്ര വലിയ പിടിയില്ല.
ഒരു സീരിയസ്നെസ് ഒന്നും വന്നിട്ടില്ല.
പിന്നെന്താ, മേനോൻ സാർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു.
അപ്പോൾ ഇത് സിനിമാ അഭിനയമായിരുന്നില്ല, ഓൾമോസ്റ്റ് ഒരു ലിവിങ് the ഈ ക്യാരക്ടർ എന്ന് ലിറ്ററലി പറയണ്ടെങ്കിലും
അതെ അതെ, കറക്റ്റ്, ശരിയത്.
അതെ,
ലിവിങ് the character ഞാൻ വിശ്വസിക്കുന്നവനല്ല. അത് ആ ക്യാരക്ടറായിട്ട് മാറാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിലും she would do it. അതിന് വേറെ മാനറിസം, അതിൻ്റേതായിട്ടുള്ള ഈ മറ്റ് സിനിമകളിലുള്ള മാനറിസംസോ അങ്ങനെയുള്ളതൊന്നും വന്നില്ല.
ആ എമോഷൻസും ആവശ്യമില്ലാത്ത യാതൊരു എമോഷൻസും.
ഒരു എന്താന്ന് പറയാൻ, ഒരു ക്ലീൻ നല്ല പേപ്പറിൽ പടം വരയ്ക്കുന്നതിനും കോറിഗേറ്റഡ് പേപ്പറിൽ പടം വരയ്ക്കുന്നതിനും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
വ്യത്യാസമുണ്ട്.
It was very ഒരു എന്താന്ന് പറയുന്നത്, ഒരു pleasant experience to work with because she was fresh as an artist.
ശരി.
ശരി, ഒരു മോൾഡ് ചെയ്യപ്പെട്ട ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും.
അതെ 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 അവരുടേതായിട്ടുള്ള ചില സ്റ്റൈലുകളുണ്ടാവും, മാനറിസംസ് ഉണ്ടാവും.
മാനറിസംസും സ്റ്റൈലുകളുണ്ടാവും. ചേച്ചിക്ക് എങ്ങനെയായിരുന്നു ആ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ്? ഇങ്ങനെ മേനോൻ സാർ പറഞ്ഞു തരണം ചെയ്യാന്നല്ലാതെ ഈ ക്യാരക്ടറിൻ്റെ ഇമ്പോർട്ടൻസ് ഒന്നും സാർ അങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ ചേച്ചിക്ക്?
അങ്ങനെയല്ല, എനിക്ക് കുറച്ച് മുസ്ലിംസ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ആ ക്യാരക്ടർ ആയിരുന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ മുസ്ലിംസ് ആയിരുന്നു ചെറുപ്പം തൊട്ട്.
ആ ശരി.
അപ്പോൾ എൻ്റെ അയൽവക്കത്തൊക്കെ. അതുകൊണ്ട് എനിക്ക് ആ ക്യാരക്ടറിനോട് ഇഷ്ടമായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ ആ കൂടി ഉള്ളത് എനിക്ക് ആ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നതിൽ എനിക്ക് പ്രത്യേക ഒരു താല്പര്യം തോന്നി എന്നുള്ള, അല്ലാതെ ഇതൊരു അഭിനയിക്കാനൊരു നല്ല ക്യാരക്ടർ കിട്ടിയിരിക്കുകയാണ് ആ ബോധം അപ്പം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ അതിലെ കോസ്റ്റ്യൂമൊക്കെ നമുക്ക് അതിനകത്ത് മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. അത്തരമൊരു കോസ്റ്റ്യൂം അങ്ങനെയൊക്കെ അത്
അത് ഇഷ്ടമായിരുന്നു എനിക്ക് ആ കോസ്റ്റ്യൂം. എനിക്ക് കാരണം ഞാൻ പറഞ്ഞില്ലേ, അവരുടെ അമ്മ ഈ ഇങ്ങനത്തെ ഈ മുണ്ടുടുക്കുമ്പോഴും ഈ കാച്ച മുണ്ടെടുത്ത് ഈ കാതിലൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്.
കാച്ചി മുണ്ടൊക്കെ കൊടുത്ത്
എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇതൊക്കെ എനിക്ക് ഇടാൻ പറ്റില്ല എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു.
അപ്പം അത്ര ഇമ്പോർട്ടൻസ് അന്ന് കൊടുത്തിട്ടുള്ളൂ. ആ ഡ്രസ്സ് ചെയ്യുന്നതിലും അതിലൊക്കെ അന്ന് തോന്നിയിട്ടുള്ളൂ. അല്ലാണ്ട് ഈ ക്യാരക്ടറിനെ ഇങ്ങനെ അത്രേ അന്ന് തന്നെ സീരിയസ്നെസ് ഉള്ളൂ അല്ലേ?
ക്യാരക്ടറിനെ കുറിച്ച് വലിയ അത്രേ ഉള്ളൂ. പിന്നെ
പിന്നീട് ആ സിനിമ ഒരുപാട് പേര് കിട്ടി, ആ സിനിമയ്ക്ക് ഇത്രയും അംഗീകാരമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നീട് സന്തോഷം തോന്നിയില്ലേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ അപ്പോൾ മധുവേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ അപ്പോഴത്തെ ഒരു ഇന്നസെൻസിനുണ്ടായിരിക്കണം ആ ക്യാരക്ടറിന് അത്രയും ഒരു നല്ല ക്യാരക്ടറെന്ന് ജനങ്ങൾക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അപ്പോഴും കൂടുതലൊന്നും ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണമെന്നും അറിയില്ലല്ലോ. എന്താ സാർ പറഞ്ഞത്, മേനോൻ director എന്ന് പറയണോ അതുപോലെ ചെയ്യും. പിന്നെ എനിക്ക് എങ്ങനെ വരുന്നോ അതുപോലെ ചെയ്യും. ഇപ്പം എത്ര പറഞ്ഞാലും നമുക്ക് വരുന്ന പോലെയല്ലേ നമുക്ക് ചെയ്യാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ ചെയ്യുന്നതാണത്.
പിന്നെ എന്തുകൊണ്ടാണ് വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രം ചെയ്തിട്ട് പിന്നെ സിനിമ ലോകത്തു നിന്ന് അങ്ങ് മാറി നിൽക്കാൻ കാരണം എന്താണ്?
കുറച്ച് കഴിഞ്ഞപ്പോൾ തമിഴിലേക്ക് പോയില്ലേ,
ആ
തമിഴിലേക്ക് കുറച്ചൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ലവ് മാരേജ് അത് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും നിർത്തി.
മാരേജ് കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമയിലേക്ക് വരണ്ടെന്ന് തോന്നിയില്ലേ?
മാരേജ് കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് വരണ്ടെന്ന് എൻ്റെ ഹസ്ബൻഡ്.
ഇപ്പോൾ കുറേ കാലമായില്ലേ, ഇനിയിപ്പോൾ തോന്നുന്നുണ്ട് ഒന്നും കൂടെ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാം
ഈ അഭിനയിച്ചിട്ട് ലവ് ചെയ്യുക, മാരി ചെയ്യുക, നിർത്തുക, ഇത് തുടങ്ങി വെച്ചത് ഉഷാ തന്നെയാണ്.
ആണല്ലേ?
അയ്യോ
ശരി, ഇപ്പോഴും ആ ചേച്ചി തുടങ്ങി വെച്ചിട്ട് മോശം വന്നിട്ടില്ല, അത് അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിപ്പോഴും അതിങ്ങനെ അതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
അയ്യോ ഞാനാണോ?
അതെ, തുടങ്ങി വെച്ചത് അല്ലേ? വേറെ ആരെയും ഓർമ്മ വരണില്ല. ഇല്ല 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 ഇല്ല.
ഇല്ലില്ല, വേറെ ആരും ഓർമ്മ വരുന്നില്ല. ഈ മറ്റുള്ള ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, വളരെ വ്യത്യസ്തമായ പല ഡയറക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. മേനോൻ സാറിന് തോന്നിയിട്ടുള്ളൊരു പ്രത്യേകത എന്താണ്? മേനോൻ
വളരെ സ്ട്രിക്റ്റായിരുന്നു. അതായത് ഇപ്പോൾ സെറ്റിൽ വരുമ്പോഴേക്കും ആകെപ്പാടൊന്ന് നോക്കും, എന്ന് വെച്ചാൽ എക്സ്ട്രാ ആയിട്ട് മേക്കപ്പ് ഉണ്ടോ, ഡ്രസ്സിങ്ങൊക്കെ ശരിയാണോ, പിന്നെ ഓവറായി വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വളരെ ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ശ്രദ്ധിക്കുമായിരുന്നു ഒരു ക്യാരക്ടറിനെ കുറിച്ച്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോഴേക്കും ഞാൻ ഒരു ദിവസം കുറച്ച് മേക്കപ്പ് എനിക്ക് കുറച്ച് പൗഡറൊക്കെ കൂടുതൽ ഇട്ട് തന്നു. അപ്പം ഞാൻ വലിയ സന്തോഷമായിരിക്കുമായിരുന്നു, സുന്ദരിയായി റോസ് ചീസ് ഒക്കെ ഇട്ട് വന്നു എന്ന് വിചാരിച്ചിട്ട്.
നല്ല സുന്ദരിയാക്കി.
വന്ന് എന്നെ കണ്ടപ്പോഴേക്കും ആകെ ദേഷ്യമായി. ദേഷ്യമായിട്ട് മേക്കപ്പ് മാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ കുട്ടിയുടെ മുഖത്ത് ഇതൊക്കെ വാരി പൂശി കൊടുത്തത്, ഇങ്ങനെ വാരി ഒരുപാട് ഇങ്ങനെ മേക്കപ്പൊക്കെ ഇട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മേക്കപ്പ് മാൻ വിളിച്ച് പിന്നെ അതെല്ലാം കംപ്ലീറ്റ് തുടച്ച് മാറ്റി നാച്ചുറലാക്കി. അപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല, പക്ഷേ എങ്കിലും അങ്ങനെയൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് പിന്നെ നോക്കുമായിരുന്നു എല്ലാ കാര്യത്തിലും.
സാറിന് എന്തൊക്കെ ഓർമ്മകളാണ് ഉള്ളത് ഓളവും തീരത്തെ പറ്റി?
ഒരുപാട് ഓർമ്മകളുണ്ട്. അതിൽ ഏറ്റവും വലിയ നല്ല ഓർമ്മ എന്താണെന്ന് പറഞ്ഞാൽ, രസമുള്ള ഓർമ്മ എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളൊരു സ്ഥലത്തേക്ക് ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കൂടലിങ്ങനെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യുമ്പോൾ ഗൃഹനാഥൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പോയി. പിന്നെ അടുത്ത് 5-6 ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കിയപ്പോൾ ഗൃഹനാഥൻ ഇടയ്ക്ക് വന്നു.
ആ
അപ്പോൾ അങ്ങനെ നോക്കി, ഇവരെല്ലാം വന്ന് ഷൂട്ട് ചെയ്തിട്ട് വീടിങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കളഞ്ഞു.
ആ
കംപ്ലീറ്റായിട്ട് മാറ്റി ഓല മാറ്റി പെയിൻറ്റ് ചെയ്തൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി.
വൃത്തിയാക്കി.
അതിൻ്റെ പകുതി സീനൊക്കെ എടുത്ത് നിർത്തിയിരിക്കുക.
മേനോടെ വർക്ക് ചെയ്യാനൊരു ഇത് സുഖം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇപ്പോൾ ഉഷാനന്ദിനിക്ക് നല്ലപോലെ മനസ്സിലായി കാണും അത്. കാരണം ആദ്യമായിട്ട് വിൻസെൻറ്റ് മാസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്തത് അല്ലേ, രണ്ടാമത് മേനോൻ്റെ കൂടെ. ഇവർ രണ്ടുപേരും നമ്മുടെ മലയാളത്തിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള കലാകാരന്മാരാണ്. വിൻസെൻറ്റ് മാസ്റ്ററുടെ മനസ്സ് നിറച്ചിങ്ങനെ ഐഡിയാസാണ്, വാക്കുകൾ വെളിയിൽ വരുന്ന ചുരുക്കവും.
ഓ ശരി, പുറത്തേക്ക് പറയാൻ എക്സ്പ്രസ് ചെയ്യാനായിട്ട്.
സാറിനത് ഇങ്ങനെ പറയണത് ആ വാക്കുകളിൽ കൂടെ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ. മേനോനാണെങ്കിലേ ഈ മേനോൻ അങ്ങോട്ട് വാക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പാടാണ്. മലയാളത്തിൽ, തമിഴിലും ഇംഗ്ലീഷിലും പഠിച്ചത്. പിന്നെ വികാരം എന്താണെന്നറിയാം, ഞാനത് മനസ്സിലാക്കിയത് ആസ് എൻ ആർട്ടിസ്റ്റ്, ഈ ആസ് എ പെയിൻറ്റർ, മേനോൻ ഈ കഥാപാത്രങ്ങളെയും സീനുമെല്ലാം മനസ്സിൽ കാണും.
ആ
മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലുള്ള ഇത് വരണം എന്നുള്ളതാണ്.
ഓ ശരി.
കാരണം നേരത്തെ തന്നെ അതാണ് ഒരു that is his plus point being a painter. അപ്പം മനസ്സിനകത്ത് നേരത്തെ തന്നെ ഈ സിനിമയുണ്ട്, എൻറ്റയർ സിനിമ ഫ്രം ആദ്യത്തെ ഷോട്ട് തൊട്ട് അവസാനത്തെ ഷോട്ട് വരെയുള്ളത് ആ ഷോട്ട്സ് തന്നെ മേനോൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോഴത്തെ പോലെ ഒരു സീൻ എഴുതിയിട്ട് അടുത്ത സീൻ അവിടെ ഇരുന്ന് എഴുതുകയല്ല,
അല്ല,
ഇത് മുഴുവനും മനസ്സിലുണ്ട്. അപ്പോൾ അത് കാരണം ഷൂട്ട് ചെയ്യാൻ വന്നിടത്ത് he knows what he wants, അത് എക്സ്പ്രസ് ചെയ്യാനും ഉള്ള ഇതുണ്ട്. അതിന് യാതൊരു ലഗാനുമില്ല. പറയാനുള്ള ഏത് രീതിയിൽ പറഞ്ഞും അത് കിട്ടിയേ പറ്റുള്ളൂ.
ആ ഇത് കിട്ടിയേ പറ്റൂ, അങ്ങനെ
അപ്പോൾ അത് നമുക്കും അത് അത് ഉൾക്കൊള്ളാനും ചെയ്യാനും നമുക്കൊരു തോന്നലുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഒരു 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 കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിച്ചിട്ട് ചെയ്യിക്കാൻ ശ്രമിക്കാൻ നേരത്ത് ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്കത് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ കിട്ടും, ഉണ്ടാവും,
പ്രശ്നമുണ്ടാവും. അല്ല, അത്തരം തോന്നലുകളും അത്തരം ആ ഒരു ജോലി ചെയ്യാനുള്ളൊരു സന്തോഷം എല്ലാം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ടിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ പറ്റൂലേ.
കാണാൻ പറ്റും.
അതായിരുന്നു ആ സിനിമയും.
അതെ, മേനോൻ്റെ ഡയറക്ഷൻ ഒരുമാതിരി ഭയങ്കര വികാരഭരിതമാണ്. ഞാനൊരു ഇത് പറയാം, അത് മനസ്സിൽ കാണുന്ന പിക്ചറുണ്ടല്ലോ, അതുവരെ കിട്ടിയില്ല എന്ന് ഒരിക്കലും റെസ്റ്റ്ലെസ് ഇതാണ്. മാപ്പ് സാക്ഷിയുടെ പടത്തിൽ ഒരു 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 കുടിലിൻ്റെ ഇപ്പുറത്ത് സൺസെറ്റാണ്. കുടിലിൻ്റെ ഇപ്പുറത്ത് ക്യാമറ ലോ ആംഗിളിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണം. എന്നൊരു ആർട്ടിസ്റ്റ് കടന്നു പോണ്, ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല.
ആ ഇടവഴിയുടെ സൈഡിൽ
അപ്പോൾ ഈ അശോക് കുമാറ ക്യാമറാമാൻ, അപ്പം പറഞ്ഞ ഒരു വലിയ വീതി കൂടിയ ലെൻസ് 25 put 25 lens 18 25 ഇട്ടിട്ട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു.
25 24.
അപ്പോൾ 25 ഇട്ടിട്ട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒരിക്കലും പറ്റില്ല സാർ, അത് ഭയങ്കര glare, nonsense, then put 40, put 50, കുറച്ച് കോമ്പാക്ട്.
കുറച്ചുകൂടെ കോമ്പാക്ട്.
അപ്പോൾ അവസാനം അതെല്ലാം ഇട്ടിട്ട് പറ്റില്ല, then shoot without lens.
ശരി, അത് ശരി, സ്ഥലം ഓർമ്മ വന്നു ഇപ്പോൾ.
അപ്പോൾ ആ പിക്ചർ കിട്ടണമെന്നുള്ളതാണ്.
ഈ അത്ര ഗ്ലെയർ ഉണ്ടെങ്കിൽ ലെൻസ് കള.
അപ്പോൾ ഈ പൊസിഷൻ മാറ്റാൻ തയ്യാറല്ല, ലെൻസ് വേണേ മാറ്റിക്കോ, ഈ പടം കിട്ടിയേ പറ്റില്ല.
ആ ഹാ ഹാ ശരി, എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ശരി ശരി, എനിക്ക്
അപ്പോൾ വളരെ നന്ദി മധു സാർ, ശ്രീമതി ഉഷാ നന്ദിനി ചേച്ചി, ഇങ്ങനൊരു അപൂർവ സമാഗമത്തിന് വന്നതിന്. കാരണം ഇത് കാണുന്ന പ്രേക്ഷകർ ഒരുപക്ഷെ മോഹിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സമാഗമത്തിന്, അല്ലേ? മേനോൻ സാർ വന്ന കാരണമാണ് ഞങ്ങൾക്ക് മധു സാറിനെയും ചേച്ചിയും കൂടെ ഒന്നിച്ച് കിട്ടിയത്. വീണ്ടും ഞങ്ങൾക്ക് ഓളവും തീരവും ഇവിടെ പുനർജനിപ്പിക്കാൻ സാധിച്ചത്
ഓളംദൂരത്തിനെ പറയുമ്പോൾ ഒരു മനുഷ്യനെ കുറിച്ച് പ്രത്യേകം പറയാതെ ഇത് കൺക്ലൂഡ് ചെയ്യണത് ശരിയല്ല. That is P A.
P A Backer.
Backer. അപ്പോൾ ബക്കർ അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഈ ആ സ്ക്രിപ്റ്റ് തന്നെ ഇത് ഓടില്ല, ഇത് കമേഴ്ഷ്യലല്ല.
തീർച്ചയായിട്ടും. അതെ അതെ,
അന്ന് ബക്കറിൻ്റെ ലക്ഷക്കണക്കിന് രൂപയൊന്നുമില്ല.
ഇല്ലില്ലില്ല,
പക്ഷെ ആ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ട് എടുക്കണമെന്ന് മോഹം തോന്നിയിട്ട്
നമ്മളെക്കാൾ കൂടുതൽ is interested to make it as a film.
ആ സിനിമ എടുത്ത ആളാണ്.
ചെയ്താണ്.
Menon sir കുറച്ച് നേരത്തെ പറഞ്ഞു, അത് ഈ സിനിമ കുറേ ഓടുമെന്ന് കണ്ടപ്പോൾ ശ്രീ പി എ ബക്കർ പറഞ്ഞു എന്ന്, ഇത് മേനോൻ ഇത് ഒരുപാട് ദിവസം ഓടുന്നു, നമുക്കിത് വേണ്ട, അങ്ങനെ ഓടണ്ട, നമുക്കിത് ഒരുപാട് ഓടിയാൽ
Cheap പടങ്ങളെ ഓടുള്ളൂ എന്ന് പറയുന്ന ആളാ പറഞ്ഞവൻ.
അതൊരു ചീപ്പ് പടമായി പോകുന്നു, നമുക്ക് അധികം ഓടിക്കണം, തിയേറ്ററിൽ നിന്ന് മാറ്റിക്കളയാമെന്ന് പറഞ്ഞ ആളാണ്.
എറണാകുളം തിയേറ്ററിൽ പടം ഓടുമ്പോൾ.
അങ്ങനെ നല്ല സിനിമയെ സ്നേഹിച്ചിരുന്ന ഒരാളാണ്. ആ വ്യക്തിയെ കൂടി നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാം. ഏതായാലും വന്നതിനും ഈ നല്ല നിമിഷങ്ങൾ പങ്കിട്ടതിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു. ഒരു ചലച്ചിത്ര സംവിധായകനായിട്ടല്ല മേനോൻ സാർ സിനിമാ രംഗത്തേക്ക് വരുന്നത്. ജന്മസിദ്ധമായ കഴിവുകൾ കൊണ്ട് ചിത്രകാരനായ അദ്ദേഹം പിന്നീട് കലാസംവിധായകനായി. പോസ്റ്റർ ഡിസൈനിങ് രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു ശ്രീ pnmenon. കലാസംവിധാന രംഗത്തും ചിത്രരചനാ രംഗത്തും പോസ്റ്റർ ഡിസൈനിങ് രംഗത്തുമെല്ലാം മേനോൻ സാറിൻ്റെ കഴിവുകളെ വിലയിരുത്താൻ മറ്റൊരു കലാസംവിധായകനായ RK എന്ന ശ്രീ രാധാകൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ മേനോൻ സാറിൻ്റെ ഇത്രയും കാലത്തെ സിനിമാ അനുഭവങ്ങളൊക്കെ മധു സാറും കമലും ശ്രീ ബാലു മഹേന്ദ്ര, പൊന്നമ്മ ചേച്ചി ഇവരൊക്കെ ആയിട്ട് പങ്കുവെക്കുകയായിരുന്നു. മേനോൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ? RK ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് അസോസിയേറ്റ് ആയിട്ടാണോ അതോ?
അല്ലല്ല, ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിൻ്റെ ഇത് പബ്ലിസിറ്റി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചായത്ത്.
ഞങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ഈ RK RK എന്നിങ്ങനെ ഡിസൈനിങ്ങിൽ RK എഴുതി ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അത് രാധാകൃഷ്ണനാണെന്ന് മനസ്സിലാക്കിയത് പിന്നീടാണ് പല.
മാത്രമല്ല, ഈ വർക്ക് ചെയ്താതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഞാൻ.
ഓക്കെ,
കാരണം പഠിക്കുന്ന കാലത്തും പലപ്പോഴും, കാരണം അതിന് വല്ലാത്തൊരു ലാളിത്യമുണ്ട് ഇദ്ദേഹത്തിൻ്റെ വർക്കിൽ. കാരണം ഈ ഒരു പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു പാറ്റേണൊന്നുമില്ലാതെ വളരെ സ്വതന്ത്രമായിട്ട് സ്പേസിനൊക്കെ ഒരുപാട് സ്പേസ് എല്ലാം കൊടുത്തിട്ടുള്ള ഡിസൈൻസ്. പണ്ട് ഈ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മുടെ കോളേജ് ടൈമിലും മറ്റും ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ഉണ്ട് ഞങ്ങൾക്ക്.
അത് പോസ്റ്റർ ഡിസൈനിങ്ങിലാണോ RK പറയുന്നത്?
പോസ്റ്റർ ഡിസൈനിൽ ഇത് ഏറെക്കുറെ നമ്മുടെ എൻ്റെ വർക്കിലൊക്കെ അത് വന്നിട്ടുമുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്.
പോസ്റ്റർ ഡിസൈൻ സ്വാധീനിച്ചിട്ടുണ്ട്. അത് കുറേ പടങ്ങൾ വെട്ടി ഒട്ടിച്ച് നിരത്താതെ അതിനൊക്കെ ഒരു സ്പേസൊക്കെ കൊടു.
നിരത്താതെ സ്പേസ് എല്ലാം കൊടുത്തിട്ട്.
അപ്പോൾ ഇവിടെ വന്നവരെല്ലാം തന്നെ മേനോൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തും മേനോൻ സാർ പഠിപ്പിച്ചും കൊടുത്ത ശിഷ്യന്മാരാണ്. ഇത് മേനോൻ സാറിനെ ഗുരുവായി സ്വീകരിച്ച ഒരാളാണ് രാധാകൃഷ്ണൻ.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചതിന് വന്നതിന് ഒരുപാട് നന്ദി.